യയാതി. മകൻ്റെ യൗവനം കൂടി ഇരന്നു വാങ്ങി ഭൗതിക സുഖങ്ങൾ ആസ്വദിച്ച് അവസാനം മടുത്തുപോയ ഒരു ചക്രവർത്തിയായിരുന്നു യയാതി. രണ്ട് ഭാര്യമാർ, ഔദ്യോഗികവും അനൗദ്യോഗികവുമായി രണ്ട് ഭാര്യമാരും 5 മക്കളും. അദ്ദേഹം എടുത്തു വളർത്തിയ ഒരു പുത്രിയുണ്ട്, മാധവി. ദത്തുപുത്രിയാണ് മാധവി. മാധവി വളരെ സുന്ദരിയായിരുന്നു. അതീവ സുന്ദരിയായ മാധവിയുടെ യൗവനകാലം, അന്നൊക്കെ ഒരു വിവാഹം എന്നൊക്കെ പറയുന്ന ഒരു 14-15 വയസ്സൊക്കെ ആകുമ്പോൾ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കുന്ന പതിവുണ്ട്. മാധവിയുടെ യൗവനം ആരംഭത്തിൽ വിവാഹ സ്വപ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്ന സമയത്ത് പൂന്തോട്ടത്തിൽ, ഒരു വസന്തകാലമാണ്, പൂന്തോട്ടത്തിൽ തോഴിമാരുമായിട്ട് ഇങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ്, തോഴിമാർക്കുള്ള ജോലി എന്ന് പറഞ്ഞാൽ രാജകുമാരിയെ സന്തോഷിപ്പിക്കലാണ്. അത് ഏത് തരത്തിലും സന്തോഷിപ്പിക്കാം. അപ്പോൾ രാജകുമാരിക്ക് സന്തോഷം ഉണ്ടാകുന്ന വർത്തമാനങ്ങളെല്ലാം പറഞ്ഞ് അത് സ്വയംവരത്തിൽ വരെ എത്തി നിൽക്കുന്ന രീതിയിൽ വർത്തമാനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തോഴി ഓടിച്ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, കുമാരിയെ പിതാവ് അല്ലെങ്കിൽ അച്ഛൻ വിളിക്കുന്നു. കുമാരിയെ അച്ഛൻ വിളിക്കുന്നു എന്നല്ല അവർ പറയുന്നത്, നമ്മളുടെ ഭാഷയിൽ നമ്മളങ്ങനെ പറയും, നിന്നെ അച്ഛൻ വിളിക്കുന്നു എന്ന് നമ്മൾ പറയും അല്ലേ? അങ്ങനെയല്ലേ പറയാ, നിന്നെ അച്ഛൻ വിളിക്കുന്നു എന്ന് കൂട്ടുകാർ പറയും. അപ്പോൾ നമ്മളെങ്ങനെ പോകുന്നത്? ഓടി അങ്ങോട്ട് ചെന്നിട്ട് എന്താ അച്ഛാ വിളിച്ചേ എന്ന് പറഞ്ഞിട്ട് ചെന്ന് അച്ഛൻ്റെ തലയ്ക്കൊരു തട്ടും കൊടുത്ത് ചെവിയിലോട്ട് പിടിച്ചിട്ട് മടി കയറിയിരിക്കുക. എന്താ അച്ഛൻ എന്നെ വിളിച്ചേ, എന്താടാ കാര്യം പറ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് സ്നേഹം കാണിക്കും. പുതിയ തലമുറയുടെ പ്രത്യേകത ഇതാണ്, അവർ വളരെ ഫ്രണ്ട്സാണ്, നല്ല തിക്ക് ഫ്രണ്ട്സാണ്. പക്ഷേ രാജകുമാരിയോട് പറഞ്ഞ അങ്ങനെയല്ല, കുമാരിയെ പിതാവ് മുഖം കാണിക്കാൻ ആവശ്യപ്പെടുന്നു. കുമാരി കേട്ട പാടെ പോയി. അന്ന് സ്നേഹവും ബഹുമാനവും കൊണ്ട് പെൺകുട്ടികളാരും മുഖം ഉയർത്തി നോക്കാറില്ല, തല കുനിച്ചേ നിൽക്കാറുള്ളൂ. മുഷിയുന്നുണ്ടോ കഥ? കഥ മുഷിയുന്നുണ്ടോയെങ്കിൽ ഒന്ന് കൈ പൊക്കിയാൽ മതി, ഞാനങ്ങ് നിർത്താം. അപ്പോൾ കുമാരി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛൻ സിംഹാസനത്തിലിരിപ്പുണ്ട്. അച്ഛൻ്റെ അരികിൽ ചെന്നിട്ട് മുഖം ഉയർത്താതെ തന്നെ അടുത്ത് ചെന്ന് എത്തിയ വിവരം അദ്ദേഹത്തെ ബോധിപ്പിച്ചു. മുന്നിലുള്ള കാഴ്ചകളൊന്നും കുമാരി കാണുന്നതേയില്ല, പിതാവിനെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ എന്താണ് വിളിച്ചതെന്നറിയാൻ വേണ്ടി അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ, പിതാവ് പറയാണ്, നമ്മുടെ യയാതി രാജാവ് പറയാണ്, മോളെ, ഈ ഇരിക്കുന്നത് ഗാലവനാണ്, ഗാലവമുനി. അപ്പോൾ പെൺകുട്ടി നോക്കി, ആ നിലവിളക്ക് പോലെ സൂര്യ തേജസ്സാർന്ന ഒരു യുവ കോമളൻ നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കുന്നുണ്ട്. സാധാരണ നമ്മളൊക്കെ പറയുമ്പോൾ മനസ്സിലൊരു ലഡു പൊട്ടി കാണും കുമാരിയുടെയും. കുമാരി നോക്കി, കാരണം അത്രയ്ക്ക് സൂര്യശോഭയാർന്നൊരു ചെറുപ്പക്കാരൻ, സുന്ദരനായ ഒരു സന്യാസിയാണ് ഇരിക്കുന്നത്, യുവ യോഗിയാണ് ഇരിക്കുന്നത്. അപ്പോൾ രാജാവ് പറഞ്ഞു, കാര്യം പറഞ്ഞു, മോള് മുനിയുടെ കൂടെ പോകണം.
കുട്ടിയൊന്നും മിണ്ടിയില്ല. മോള് മുനിയുടെ കൂടെ പോകണം എന്ന് മാത്രമേ പിതാവ് പറഞ്ഞുള്ളൂ. അതിനൊരു വിശദീകരണം കൊടുത്തത് ഇങ്ങനെയാണ്: ഒരുപാട് യാഗങ്ങളൊക്കെ നടത്തിയിട്ട് ഖജനാവിൽ കാശില്ല, മാന്യമായി കല്യാണം കഴിച്ചയക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഇപ്പോഴില്ല. മാത്രമല്ല, ഈ മുനികുമാരൻ വന്നിരിക്കുന്നത് ഒരു അഭ്യർത്ഥനയുമായിട്ടാണ്. മുനികുമാരൻ്റെ ആവശ്യമെന്ന് പറയുന്നത് 800 കുതിരകൾ വേണം. മുനികുമാരന് 800 കുതിരകൾ വേണം. ആയിക്കോട്ടെ, കൊടുക്കാം. പക്ഷേ 800 വെളുത്ത കുതിരകളായിരിക്കണം. 800 വെളുത്ത കുതിരകളാണെങ്കിൽ പോരാ, അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ചെവി കറുത്തതായിരിക്കണം. അപ്പോൾ ഒരു ചെവി കറുത്ത 800 വെള്ള കുതിരകളെയാണ് മുനികുമാരന് ആവശ്യം. ഈ മുനികുമാരൻ എന്തിനാ ഈ 800 വെള്ള കുതിരകൾ, അതും ഒറ്റ ചെവി കറുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം, ഈ മുനികുമാരൻ വസിഷ്ഠമുനിയുടെ ശിഷ്യനായിരുന്നു. വസിഷ്ഠമുനി തപസ്സിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ ശുശ്രൂഷിച്ചത് വഴി ഈ ശിഷ്യന് കൂടുതൽ എന്താ പറയുക, നമ്മൾ അംഗീകാരം കൊടുക്കുകയും അവന് പ്രൊമോഷൻ കൊടുക്കുകയും വേഗം തന്നെ വിദ്യാഭ്യാസം പൂർത്തിയായതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നിൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയായിരിക്കുന്നു, ഗുരുകുലമാണ് പൂർത്തിയായിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ സാധാരണഗതിയിൽ ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് പോകുമ്പോൾ ശിഷ്യൻ ഗുരുവിനോട് ഗുരുവിന് ഒരു ഇത് കൊടുക്കും, എന്താണ് ഗുരുദക്ഷിണ കൊടുക്കുന്ന പതിവുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഗാലവൻ എന്ന് പറയുന്ന സുന്ദരനായ ചെറുപ്പക്കാരന് ഒരു ലേശം അഹന്ത അല്ലെങ്കിൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരുന്നു. വേഗത്തിൽ തന്നെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിൻ്റെ ഒരു ഗമ, അതായത് നമ്മുടെ ഈ 100% മാർക്ക് വാങ്ങിച്ചു വരുന്ന കുട്ടികൾക്കുണ്ടാകുന്ന ഒരു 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 ഫീലുണ്ടല്ലോ, ആ ഒരു ഫീല് നമ്മുടെ മുനികുമാരനുണ്ടായിരുന്നു. അപ്പോൾ വസിഷ്ഠൻ വിചാരിച്ചു, ഇവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, ഇവൻ്റെ വിദ്യ പൂർണ്ണമാവില്ല. അതുകൊണ്ട് തന്നെ മുനി ആദ്യം വസിഷ്ഠമുനി പറഞ്ഞു, വേണ്ട, നീ ഇപ്പോൾ അങ്ങനെ ഗുരുദക്ഷിണയൊന്നും തരണ്ട, മാന്യമായിട്ട് പോയി നിൻ്റെ വിദ്യാഭ്യാസമൊക്കെ നല്ലതുപോലെ പ്രയോജനപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞു. പയ്യൻ വിട്ടില്ല. അങ്ങനെ അല്ല, ഞാൻ ഗുരുദക്ഷിണ തരും, തന്നേ പോകൂ എന്ന് വാശി പിടിച്ചു. അപ്പോൾ വസിഷ്ഠമുനി വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ അഹന്ത ഒന്ന് അടക്കണമല്ലോ. അപ്പോൾ വസിഷ്ഠമുനി പറഞ്ഞു, നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു 800 കുതിരകളെ കൊണ്ടുവാ. 800 വെളുത്ത കുതിരകൾ, 800-ൻ്റെയും ഒരു ചെവി കറുത്തത്. തീർന്നു, കണ്ടീഷൻ തീർന്നു. 800 കുതിരകളിൽ ഗുരുദക്ഷിണ ഒതുങ്ങി. ഗാലവൻ ഇറങ്ങി ആളായ നാട് മുഴുവൻ അലഞ്ഞു, എല്ലാ രാജകൊട്ടാരങ്ങളിലും പോയി. ഒരിടത്തും ഈ ആവശ്യം സാധിക്കാൻ തക്ക സമ്പത്തോ അല്ലെങ്കിൽ കുതിരകളോ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഏറ്റവും വലിയ ദാനശീലൻ എന്ന് കേട്ടിരിക്കുന്ന, സമ്പന്നൻ എന്ന് കേട്ടിരുന്ന യയാതിയുടെ കൊട്ടാരത്തിലേക്ക് ഗാലവൻ എത്തുന്നത്. അപ്പോൾ യയാതിയുടെ അടുത്തും വന്ന് ആവശ്യം ഇത് തന്നെ പറഞ്ഞു. പക്ഷേ യയാതി, ബുദ്ധിമാനായ യയാതി കൊടുത്ത മറുപടി, ഇവളെ ഞാൻ തരാം, നിനക്ക് ഇവളെ കൊണ്ടുചെന്ന് ഏതെങ്കിലും സമ്പന്നനായ രാജാവിന് പണയം വെച്ചിട്ട് അവിടെ നിന്ന് കുതിരകളെ വാങ്ങാം. നിങ്ങൾ ആലോചിക്കുക, ആയിരത്താണ്ടുകൾക്കപ്പുറത്ത് ആരംഭിച്ച പണയം വെക്കൽ, ഒരു പെണ്ണിനെ പണയം വെക്കാൻ അവിടെ തുടങ്ങുന്നു. അതായത് ഈ പെൺകുട്ടിയെ നിനക്ക് ഞാൻ ദാനം ചെയ്യുന്നു, നീ ഈ പെൺകുട്ടിയെ ഏതെങ്കിലും ഒരു ചക്രവർത്തിക്ക് നൽകിയിട്ട് ആ ചക്രവർത്തിയിൽ നിന്ന് ഈ കുതിരകളെ സമ്പാദിച്ച് നിൻ്റെ ആവശ്യം സാധിച്ചുകൊള്ളുക.
മുനികുമാരന് ആദ്യം ഒരു കുറ്റബോധം തോന്നി. കാരണം ഒരു കന്യകയായ പെൺകുട്ടിയെ ഞാനിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ശാപം കിട്ടുമോ എന്നൊരു പേടി മുനികുമാരൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന് വേറെ മാർഗമൊന്നുമില്ലാത്തതുകൊണ്ട് സമ്മതിച്ചു. പക്ഷേ ഈ പെൺകുട്ടി ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. പെൺകുട്ടി കേട്ടത് ഇങ്ങനെ, പൊതുവേ നമ്മൾ പെൺപിള്ളേർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ കുറച്ചേ കേൾക്കൂ, എല്ലാം കേൾക്കാൻ നിൽക്കത്തില്ല. ആദ്യം കേട്ടത് വെച്ചുകൊണ്ട് ചാടി ഇറങ്ങുന്നവരാണ് പൊതുവേ പെൺകുട്ടികൾ. എടുത്ത് ചാട്ടം നമുക്ക് ചിലപ്പോൾ ഇച്ചിരി കൂടി പോകും. ഈ പെൺകുട്ടിയും കേട്ടത് ഇത്രയേ ഉള്ളൂ, മുനികുമാരൻ്റെ കൂടെ പോകണം, അത്രേ കേട്ടുള്ളൂ, ബാക്കിയൊന്നും കേട്ടില്ല. അപ്പോൾ മാധവി വിചാരിച്ചു, അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരാശ്രമ ജീവിതം, ഈ സുന്ദരനായ മുനികുമാരൻ്റെ കൂടെ ഇനിയുള്ള കാലം ആശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയൊക്കെ ചെയ്ത് കൂടെ താമസിക്കാം എന്ന് വിചാരിച്ചിട്ട് മുനികുമാരി പോയി. അന്ന് വരെ തോഴിമാരാണ് കുളിപ്പിച്ചൊരുക്കുന്നത്. അന്ന് ആദ്യമായിട്ട് തനിയെ കുളിച്ചു, ഡ്രസ്സ് ചെയ്തു, വന്നു. കുമാരനോടൊപ്പം, മുനികുമാരനോടൊപ്പം യാത്ര ആരംഭിച്ചു. കുറേ ദിവസങ്ങൾ നടന്നു, വനത്തിലൂടെ നടന്നും അലഞ്ഞും അവസാനം അയോധ്യ രാജ്യത്ത് എത്തിച്ചേർന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ പുത്രകാമേഷ്ടി യാഗം നടക്കുകയാണ്. ഒരു ആൺകുഞ്ഞിന് വേണ്ടി ചക്രവർത്തി യാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗാലവൻ മാധവിയെയും കൊണ്ട് കൊട്ടാരമുറ്റത്ത് ചെല്ലുന്നത്. മുനികുമാരൻ്റെ പുറകിൽ നാണത്തിലും ഭയത്തിലും ഒതുങ്ങി നിന്ന മാധവിയെ ആരും കണ്ടില്ല. അപ്പോൾ അവിടെ ചെന്ന് ഗാലവനെ കണ്ടുകൊണ്ട് രാജാവിൻ്റെ ഭടന്മാർ വന്നു. മുനികുമാരനായതുകൊണ്ട് അവർക്ക് പ്രത്യേകമായ പരിഗണന കിട്ടും. സ്വീകരിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്കൊരു 800 കുതിരയെ വേണം, പകരം ഈ രാജകുമാരിയെ ഇവിടെ തരും. രാജാവ് ഉടൻ തന്നെ ഇത് കേട്ട പാടെ ഉടനെ ആളുകളെ അയച്ചു, മെസ്സേജ് അയച്ചു. എല്ലാ മെസ്സഞ്ചർമാരും സകല ലായങ്ങളിലും പോയി നോക്കി എത്രയുണ്ടെന്ന് എണ്ണി തിട്ടപ്പെടുത്തി വരാനായിട്ട്. എല്ലാ എണ്ണവും കഴിഞ്ഞ് വന്നപ്പോൾ അവർ വന്ന് പറഞ്ഞു, 200 ഉള്ളൂ. വെളുത്ത കുതിര, കറുത്ത ചെവിയുള്ള വെളുത്ത കുതിര വെറും 200 മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? മുറിച്ചെടുക്കാൻ പറ്റില്ലല്ലോ പെണ്ണിനെ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഒരു കൊല്ലത്തേക്ക് പാട്ടത്തിന് തരിക. പാട്ടമൊന്നുമല്ല വാക്കല്ല അവർ ഉപയോഗിച്ചത്, ഞാനിട്ട വാക്കാണ്. അപ്പോൾ ഒരു വർഷത്തേക്ക് കുമാരി ഇവിടെ നിന്നോട്ടെ, 200 കുതിരകളെ നിങ്ങൾ കൊണ്ടുപോയിക്കൊള്ളുക. കുമാരൻ, ഈ മുനികുമാരൻ ഈ പെൺകുട്ടിയെ മാധവിയെ ആ കൊട്ടാരത്തിൽ വിട്ടിട്ട് പോയി. ഇറങ്ങാൻ നേരം പറഞ്ഞു, ഒരു കൊല്ലം തികയുന്ന ദിവസം ഞാൻ തിരിച്ചു വരും. അദ്ദേഹം പോയി. ഇവിടെ പുത്രകാമേഷ്ടിക്ക് യാഗം നടക്കുകയാണ്, ആൺകുട്ടി ഉണ്ടാവണം. അപ്പം ഈ വന്ന പെൺകുട്ടിയെ, രാജകുമാരിയെ അണിയിച്ചൊരുക്കി അന്തഃപുരത്തിലേക്ക് കൊണ്ടുപോയി. ബാക്കി നമുക്കൊക്കെ അറിയാം. ഒരു വർഷം ആയ ദിവസം മുനികുമാരൻ വന്നു മാധവിയെ കൂട്ടിക്കൊണ്ടുപോകാൻ. വരുമ്പോൾ ഈ രാജകുമാരിയുടെ കയ്യിലൊരു കുഞ്ഞുണ്ട്, ഒരാൺകുഞ്ഞ്. അവനെ പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ പാല് കൊടുത്ത് സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് പുറത്ത് മുനികുമാരൻ്റെ വരവറിയിക്കുന്നത്. പോകാതിരിക്കാൻ നിവൃത്തിയില്ല, കണ്ടീഷൻ, കരാറുണ്ട്, ഒരു വർഷത്തെ കരാറാണ്.
ഈ കുഞ്ഞിനെ കൊട്ടാരത്തിൽ ഏൽപ്പിച്ചിട്ട് മുനിയുടെ പിന്നാലെ മാധവി പോയി. പാല് വന്ന് വിങ്ങി നിൽക്കുന്ന മുലയുമായി, മനസ്സിൽ നിറയെ കുഞ്ഞിൻ്റെ രൂപവുമായി, പിന്നിൽ കുഞ്ഞിൻ്റെ കരച്ചിലും കേട്ട് മനസ്സില്ലാ മനസ്സോടെ മുനിയുടെ പിന്നാലെ പെൺകുട്ടി യാത്രയായി. ഒരുപാട് ദൂരം സഞ്ചരിച്ച് കാടും മേടും താണ്ടി അടുത്ത രാജകൊട്ടാരത്തിലെത്തി. അവിടെയും ചരിത്രം ആവർത്തിച്ചു. അവിടെയും 200 കുതിരകളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തേക്ക് ഈ രാജകുമാരിയെ അവിടെയും ഏൽപ്പിച്ചു. അവിടെയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഗാലവനെത്തി. ഒരു കുഞ്ഞിനെ പ്രസവിച്ചിരുന്ന ആ പെൺകുട്ടി മാധവിയുടെ നിന്ന് കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊടുത്തിട്ട് മാധവിയെയും കൊണ്ട് ഗാലവൻ വീണ്ടും പോകുന്നു. മൂന്നാമത്തെ കൊട്ടാരത്തിലും പോയി, ഇത് തന്നെ സംഭവിച്ചു. നാലാമത്തെ കൊട്ടാരത്തിലും പോയി, അല്ല മൂന്നാമത്തെ കൊട്ടാരത്തിലും ഇത് തന്നെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ 600 കൊട്ടാരത്തിൽ കൊടുത്തിട്ടാണ് ഞാൻ 600 കുതിരകളെ സമ്പാദിച്ചത്. ഇനിയിപ്പോൾ 600 കുതിരകളും രാജകുമാരിയുമുണ്ട്. വസിഷ്ഠമുനി എടുത്ത വായിലെ ചോദിച്ചു, മണ്ടൻ വിഡ്ഢി, നിനക്കാദ്യമേ ഇങ്ങ് കൊണ്ടുവന്നാൽ പോരായിരുന്നോ? ചോദിച്ച ചോദ്യമാണ്. നമ്മളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് കഥ മനസ്സിലാവുന്നുണ്ടോ? കഥ മനസ്സിലാവുന്നുണ്ടോ? വിശപ്പ് കയറിയെന്ന് തോന്നുന്നു, മുഖത്ത് വലിയ തെളിച്ചമൊന്നും വരുന്നില്ല. അപ്പോൾ 600 കുതിരകളെയും പെൺകുട്ടിയെയും കൊണ്ടെത്തുമ്പോൾ വസിഷ്ഠമുനി ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ട് ആദ്യമേ ഇവളെ ഇങ്ങു കൊണ്ടുവന്നില്ല? ഇങ്ങനെ മൂന്നിടത്ത് കൊണ്ടുപോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നാണ് വസിഷ്ഠമുനി ചോദിച്ചത്. ചരിത്രം ആവർത്തിക്കുന്നു. അവിടെയും വസിഷ്ഠമുനിയിൽ ആ പെൺകുട്ടിക്ക്, ആ രാജകുമാരിക്ക് ഒരു കുഞ്ഞുണ്ടാവുന്നു. കുഞ്ഞിൻ്റെ ചോറൂണ് കഴിഞ്ഞ ദിവസം മുനി ഗാലവനോട് പറയുന്നു, ഇനി ഇവളെ അങ്ങ് തിരിച്ചു വിട്ടേരെ, ഇവളെ അങ്ങ് തിരിച്ചവളുടെ കൊട്ടാരത്തിൽ കൊണ്ടുവിട്ടേരെ എന്ന് പറയുന്നു. ഗാലവ മുനി അവളെ കൊണ്ടുവന്ന് കൊട്ടാരത്തിൽ വിടുന്നു. ഈ പെൺകുട്ടി വളരെ ഖിന്നയായിട്ട് വളരെ സങ്കടത്തോടു കൂടി കൊട്ടാരത്തിൽ ഇരിക്കുന്നു. കാരണം അവളുടെ മനസ്സിൽ 4 കുഞ്ഞുങ്ങളുടെ കരച്ചിലാണ് എപ്പോഴും. 4 മുഖങ്ങളാണ്, 4 ആൺകുട്ടികൾ, 4 അച്ഛന്മാർ, 4 കൊട്ടാരം, 4 ആശ്രമങ്ങളും കൊട്ടാരങ്ങളും, അവിടെയെല്ലാം ഇങ്ങനെ അവളുടെ ഓർമ്മകൾ തിങ്ങുന്ന 4 കുഞ്ഞുങ്ങളും ആയിട്ട് അവളിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഇളയമ്മ അല്ലെങ്കിൽ വളർത്തമ്മ പറഞ്ഞു, ഇവളിങ്ങനെ ഇരിക്കുന്നത് ശരിയാവില്ല, ഇവൾക്കൊരു സ്വയംവരം നടത്താം. ഇവൾക്കൊരു സ്വയംവരം നടത്തി ഒരു കുടുംബമായിട്ടൊക്കെ വിട്ടുകഴിഞ്ഞാൽ അവൾ രക്ഷപ്പെടും, അവളുടെ ഈ സങ്കടമൊക്കെ മാറും. ഇവിടെയൊക്കെയാണ് നമ്മുടെ ഈ മനസ്സിൽ വരുന്ന, അതായത് ഒരു പെണ്ണിൻ്റെ മനസ്സ് കാണാൻ കഴിയാത്ത ഒരു സമൂഹമാണ് ഇന്നും നമുക്കുള്ളത്, അന്നും അത് തന്നെയായിരുന്നു എന്നത് പറയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ സ്വയംവരം നിശ്ചയിക്കാമെന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ശരി, സ്വയംവരം നിശ്ചയിക്കാം. അപ്പോൾ മാധവിയോട് പറഞ്ഞു, മോളെ നിനക്കൊരു സ്വയംവരം ഞങ്ങൾ നിശ്ചയിക്കുകയാണ്. അപ്പോൾ മാധവി പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല. കാര്യം പറഞ്ഞു, കേൾക്കൂല. നമ്മുടെ വീടുകളിലൊക്കെ ഇല്ലേ, പെൺപിള്ളേർ പറയും കല്യാണം വേണ്ടാന്ന് പറയും. അച്ഛനും അമ്മയും കൂടെ നിർബന്ധിച്ച് ആത്മഹത്യ ഭീഷണി നടത്തി പെൺപിള്ളേരെ കെട്ടിച്ച് വിടും. അവിടെ ചെല്ലുമ്പോഴേക്കും അതിൻ്റെ തലയിലെഴുത്ത് ആകെ ദുരിതമാവും. പിന്നെ ഒന്നിനും പറ്റില്ലാത്ത പരുവത്തിൽ നേരെ കോടതിയിലേക്ക് പോകും. ആ ഒരു അവസ്ഥയിലേക്ക് ഇന്നത്തെ കാലവും നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഥയിൽ മാധവിക്ക് സ്വയംവരം നിശ്ചയിച്ചപ്പോൾ മാധവി ഒറ്റ കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ, സ്വയംവര മണ്ഡപം വനത്തിനുള്ളിലാവണം.
കൊടുങ്കാട്ടിലായിരിക്കണം സ്വയംവര മണ്ഡപം. അപ്പോൾ രാജാവ് വിചാരിച്ചു അതിലെന്തെങ്കിലും പ്രത്യേക കാര്യം കാണുമായിരിക്കും. ശരി, സമ്മതിച്ചു. വനത്തിനുള്ളിൽ, കൊടുങ്കാട്ടിനുള്ളിൽ സ്വയംവര മണ്ഡപം ഒരുങ്ങി. എല്ലാ രാജാക്കന്മാർക്കും സ്വയംവര വൃത്താന്തം അറിയിച്ചുകൊണ്ട് വിളംബരം പോയി. രാജാക്കന്മാരെല്ലാം അണിഞ്ഞൊരുങ്ങി വന്നു. പലരും ഉണ്ടായിരുന്നു. മാധവിയെ തോഴി ഒരുക്കിക്കൊണ്ട് പന്തലിലേക്ക് ചെന്നു, സ്വയംവര മണ്ഡപത്തിലേക്ക് ചെന്നു. സ്വയംവരത്തിൻ്റെ രീതി നിങ്ങൾ വായിച്ചെങ്കിലും മനസ്സിലായി കാണും. രാജാക്കന്മാരിങ്ങനെ നിരന്നിരിക്കും. സ്വയംവരത്തിനുള്ള പെൺകുട്ടിയും കൊണ്ട് തോഴിമാർ പോയിട്ട് ഓരോ രാജാവിൻ്റെയും ഗുണവിശേഷങ്ങൾ പറഞ്ഞ് കേൾപ്പിക്കും. അതിലാരെയാണോ കുമാരിക്ക് ഇഷ്ടപ്പെടുന്നത് അയാളുടെ കഴുത്തിലേക്ക് വരണമാല്യം ഇടുക. അതാണ് സ്വയംവരത്തിൻ്റെ രീതി. മാധവിയെയും അതുപോലെ തന്നെ അണിയിച്ചൊരുക്കി ഈ സ്വയംവര പന്തലിലേക്ക് കൊണ്ടുചെന്നു. മാധവി മൊത്തത്തിലൊന്ന് നോക്കിയപ്പോൾ മാധവിയുടെ 4 കുട്ടികളുടെ പിതാക്കന്മാർ ആ കൂട്ടത്തിലിരിപ്പുണ്ട്. അവരും മാറി നിന്നില്ല. അപ്പോൾ മാധവി എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് 4 മക്കളുണ്ട്, ഞാൻ 4 കുട്ടികളുടെ അമ്മയാണ്, എൻ്റെ കുട്ടികളുടെ പിതാക്കന്മാർ ഈ കൂട്ടത്തിലുണ്ട്. ഇനിയും നിങ്ങൾക്കാർക്കെങ്കിലും എന്നെ സ്വയംവരം ചെയ്യണമെങ്കിൽ ആവാം എന്ന് പറഞ്ഞു. വേണ്ടാന്ന് ഒരാളും പറഞ്ഞില്ല. ഇതെനിക്ക് വേണ്ട എന്ന് ഒരു രാജാവും പറഞ്ഞില്ല, വന്നിരുന്ന ഒരാളും പറഞ്ഞില്ല വേണ്ടാന്ന്. എല്ലാവരും വീണ്ടും തയ്യാറായിരിക്കുകയാണ് സ്വയംവരത്തിന്. മാധവി വർണ്ണമാല്യവുമായിട്ട് ഇറങ്ങി നടന്നു. മണ്ഡപം കഴിഞ്ഞ് പുറത്തിറങ്ങി കാടിനുള്ളിലേക്ക് പോയിട്ട് വനത്തിൻ്റെ ഒരു വലിയ വൃക്ഷത്തിലേക്ക് ആ വർണ്ണമാല്യം വലിച്ച് ഒരു കാടിനെ സ്വയംവരം ചെയ്തുകൊണ്ട് മാധവി കാട്ടിലേക്ക് മറഞ്ഞുപോയി. അതാണ് മാധവിയുടെ കഥ. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. എല്ലാ കാലത്തും പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം മേൽ വാക്ക് എന്ന് പറയുന്നത് പുരുഷൻ്റേതാണ്. അവൾക്ക് അനുസരണയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചോദിക്കും, നമ്മൾ കഷായം കൊടുത്ത് കൊല്ലുന്നില്ലേ, അങ്ങനെ ചെയ്യുന്നില്ലേ, ഇങ്ങനെ ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ തെന്നിത്തെറിച്ച് വീഴുന്ന അപൂർവ സംഭവങ്ങളിലൊന്നു മാത്രമായിരിക്കും. യഥാർത്ഥത്തിൽ ഭാരതീയ സ്ത്രീകളുടെ അവസ്ഥ എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും Kerala ത്തിലെ സ്ത്രീകളുടെ അവസ്ഥ എന്ന് പറയുന്നത് അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല. നമ്മളൊക്കെ സമത്വവും സ്വാതന്ത്ര്യവും ശാക്തീകരണവും ഒക്കെ പ്രസംഗിക്കുമെങ്കിലും 7 മണി ആയാൽ ഉടനെ ഈ പ്രസംഗിച്ചിരിക്കുന്ന വ്യക്തികളെല്ലാം വാച്ച് നോക്കും. ഓ, 7 മണിയായി, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് ഓടുന്ന കാഴ്ച ദിനവും കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ രാഷ്ട്രീയ പ്രസംഗക്കാരിയൊന്നുമല്ല, എൻ്റെ തൊഴിൽ എഴുത്താണ്. പിന്നെ സമൂഹത്തിൽ മാർജിനലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്ന വിഭാഗങ്ങൾ, ജനവിഭാഗങ്ങൾ, ആദിവാസികൾ, അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുക, അവരെല്ലാം കാണുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മുടെ പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ ഞാൻ ഒരു 2-3 പുസ്തകങ്ങൾ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു 3, 4, 4-5 അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളും നിരന്തരം സന്ദർശിച്ച് അവിടെ താമസിക്കുന്ന ആളുകളുമായിട്ട് നടത്തിയ അഭിമുഖങ്ങളിൽ നിന്ന് അവരുടെ കഥകളെല്ലാം കേട്ടിട്ട് എഴുതിയ ഒരു നോവലാണ് ആയത്താർ എന്ന് പറയുന്നത്. ആയത്താർ എന്ന് പറയുന്ന നോവലിൻ്റെ കോപ്പി ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് വായിക്കാം. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആയത്താർമാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൃദ്ധസദനങ്ങളും അഭയകേന്ദ്രങ്ങളും എന്തുകൊണ്ടുണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരവാദികൾ ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹമാണ്, ഞാൻ ഉൾപ്പെടെയുള്ള തലമുറയാണ്. കാരണം ഞങ്ങളാണ് ചെറിയ കുടുംബം വേണമെന്നാവശ്യപ്പെട്ട് ഷെയർ ചെയ്ത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് മാറി താമസിക്കാൻ പോയത്. എൻ്റെ കുട്ടികൾ ഏറ്റവും മിടുക്കരാവണമെന്ന് ആഗ്രഹിച്ചത് എൻ്റെ തലമുറയിൽപ്പെട്ടവരാണ്. ഞങ്ങളാണ് ഒരു കുട്ടി മതി അല്ലെങ്കിൽ രണ്ട് കുട്ടി മതി എന്ന് തീരുമാനിച്ചവർ. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അത് വേണ്ടാന്ന് അവർ തീരുമാനിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പിരിച്ചു കൊണ്ടുപോക്ക് അല്ലെങ്കിൽ കൂട്ടത്തിൽ നിന്ന് പറിച്ചു മാറ്റി കുട്ടികളെയും കൊണ്ട് വേറെ പോയി താമസിക്കുകയും അവരെ ഒറ്റപ്പെടുത്തി വളർത്തുകയും അവരെ സ്വാർത്ഥരാക്കി വളർത്തുകയും ചെയ്ത ഞാൻ ഉൾപ്പെടെയുള്ള തലമുറയാണ് ഇതിനെല്ലാം കാരണക്കാരെന്ന് എല്ലാ പൂർണ്ണമായ മനസ്സോടുകൂടി കുറ്റബോധത്തോടു കൂടി തന്നെ ഞാനതിനെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ സ്നേഹിക്കാൻ പഠിപ്പിച്ചില്ല, അവരെ എല്ലാ സംവിധാനങ്ങളും കൊടുത്തു. ഇപ്പോഴത്തെ കുട്ടികൾ അതിലും മീതെയാണ്. നിങ്ങൾ ഇപ്പോഴത്തെ പുതിയ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നത് ശ്രദ്ധിച്ച് നോക്കണം. കുഞ്ഞിനെ മടിയിൽ വെച്ച് മുലക്കണ്ണ് അതിൻ്റെ വായിലോട്ട് തിരികെ കൊടുത്തിട്ട് ഈ കയ്യിൽ മൊബൈൽ വെച്ചേക്കും. എന്നിട്ട് ഈ വിരൽ കൊണ്ട് ഇതിനെ തോണ്ടി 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 അതിലോട്ടാണ് നോക്കുന്നത്. കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കൂല. അമ്മയും കുഞ്ഞും തമ്മിലുള്ളൊരു ആത്മബന്ധം ആരംഭിക്കുന്നത് മുല കൂട്ടുന്ന സമയത്താണ്, ആ മുല കൊടുക്കുന്ന സമയത്താണ്. ആ സമയം കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ കണ്ണിലേക്ക് നോക്കുന്ന അമ്മയ്ക്ക് ആ കുഞ്ഞിൻ്റെ ആത്മാവിലേക്ക് ഇറങ്ങിപ്പോകാൻ കഴിയും. ആ കുട്ടി അത് കാണുമ്പോൾ ചിരിക്കും. ആ കുട്ടിയുടെ മനസ്സിലേക്ക് അമ്മ കടന്നു ചെല്ലും. അമ്മയുടെ മനസ്സിൽ കുട്ടിയും ഇടം പിടിക്കും. അത് എവിടെ നഷ്ടപ്പെട്ടുവോ, നമ്മളീ മൊബൈലിൽ തോണ്ടാൻ തുടങ്ങിയോ, അന്ന് തൊട്ട് കുട്ടികൾ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ വൈറലാക്കുക എന്ന് പറയും. വൈറലല്ല, വൈറസുകളാക്കാൻ തുടങ്ങിയിരിക്കുന്നു നമ്മുടെ കുഞ്ഞുങ്ങളെ. പെറ്റ് വീണാൽ അപ്പം തന്നെ അതിൻ്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് അതിൻ്റെ കുറേ ലൈക്കും കമൻറ്റും കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ ആയി എന്ന് തോന്നും. പണ്ടൊക്കെ 20 ദിവസം 21 ദിവസം കഴിയാതെ കുഞ്ഞുങ്ങളെ പുറം ലോകം കാണിക്കാറില്ലായിരുന്നു. സൂര്യൻ്റെ വെളിച്ചത്തിലേക്ക് കാണിക്കില്ല, ലൈറ്റ് അടിപ്പിക്കത്തില്ല. ഇപ്പം അങ്ങനെയല്ല, പേറ്റുമുറിയിൽ നിന്ന് ലേബർ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഉടനെ തന്നെ വെളിയിൽ ക്യാമറയായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ ചിത്രം പകർത്തി വൈറലാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വൈറലാക്കിയിട്ട് ആ കുട്ടി പറയുന്നതും കുട്ടി കാണിക്കുന്നതിന് മുഴുവനും നമ്മൾ സപ്പോർട്ട് ചെയ്ത് അധ്യാപകരടക്കം 30 വർഷം കുട്ടികളെ പഠിപ്പിച്ചൊരു അധ്യാപികയാണ് ഞാൻ. ഒരുപാട് സഞ്ചരിച്ച് ഒരുപാട് ജീവിതങ്ങൾ, അതേറ്റവും പിന്നാക്കം നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരുപാട് ജീവിതം കണ്ട് അതിൽ നിന്ന് ജീവിതം പഠിച്ചു വന്ന ഒരാളാണ് ഞാൻ. ഞാനിപ്പോഴും പറയുന്നു, കുട്ടികൾ വാശി പിടിക്കുമ്പോൾ അത് ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ അതിനെ ഒത്തു നിൽക്കരുത്. അവന് നല്ല ശിക്ഷ കൊടുക്കുക, കൊച്ചൊരടി കൊടുക്കുക. ഒരു കൊച്ചു തല്ല് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കാണിക്കില്ല. അത് ചെയ്യാതെ നമ്മളൊക്കെ ഇവരെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുത്ത് വിട്ടിട്ട് സ്കൂളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ഈ തന്നു വിടുന്നതെല്ലാം നീ തന്നെ തിന്നണം, ആർക്കും കൊടുക്കരുത് എന്ന് പറഞ്ഞു വിട്ട് അവരെ സ്വാർത്ഥരാക്കി വളർത്തിയെടുക്കുകയും അവന് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്തു കൊടുക്കുകയും അവൾക്ക് വേണ്ടിയായാലും എന്തും ചെയ്തു കൊടുക്കുകയും ചെയ്തപ്പോൾ പെൺകുട്ടികൾക്ക് ഇപ്പോൾ കള്ള് ഷാപ്പിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല. ഈ അടുത്ത സമയത്ത് പാലക്കാട് കൊല്ലങ്കോട് ജില്ലയിൽ കൊല്ലങ്കോട് ഒരു ഗ്രാമപ്രദേശമുണ്ട്. അവിടെ ഞാനൊന്ന് പോയപ്പോൾ അവിടെ വഴിയിലുണ്ട് ഒരു കള്ള് ഷാപ്പ്, ഒരുപാട് ഷാപ്പുകളുണ്ട്. ഒരു ഷാപ്പ് അവിടെ മീൽസ് റെഡി എന്നെഴുതിയിരുന്നു, ഊണ് കിട്ടും. അങ്ങനെ ഊണ് കഴിക്കാൻ ഞങ്ങൾ കയറി. അവിടെ ചെന്നപ്പോൾ കപ്പിൾസ്, ആണും പെണ്ണുമായിട്ട് എല്ലാ ടേബിളിലും കുപ്പിക്കണക്കിന് കള്ള് മുമ്പിൽ വെച്ച് ഇറച്ചിയും കള്ളും കപ്പയൊക്കെ ആയിട്ടിരുന്ന് തിന്ന് കുടിച്ച് രസിക്കുന്നു.
കള്ള് കുടിക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കുടിച്ചോളൂ. പക്ഷേ ഈ കള്ള് കുടിച്ചിട്ട് മറ്റുള്ളവരുടെ മെക്കെട്ട് കയറുന്ന ശീലം അത് ഒഴിവാക്കുക. നിങ്ങൾ കുടിക്കുന്നത് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ്, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. അത് മറ്റൊരാളിൻ്റെ സന്തോഷം കെടുത്താനാവരുത് എന്നൊരപേക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ വന്ന് താമസിക്കുന്നവരെ സംബന്ധിച്ചോളം അവർ വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം അവർക്കിവിടെ നല്ല ശ്രദ്ധ കിട്ടുന്നുണ്ട്, സമയത്ത് ഭക്ഷണം കിട്ടുന്നുണ്ട്, അസുഖം വന്നാൽ ചികിത്സിക്കാൻ നോക്കാൻ ആളുണ്ട്. ഇതൊന്നുമില്ലാതെ നരകിക്കുന്ന എത്രയോ അച്ഛനമ്മമാർ വീടുകളിലുണ്ട്. ഒരു വാക്ക് ആരും മിണ്ടാതെ, ആരും മുഖത്ത് നോക്കാതെ, ഒന്ന് ചിരിക്കാതെ ഒരു മൂലയിലേക്ക് മാറ്റിയിരുത്തിയിരിക്കുന്ന ഒരു പാഴ്വസ്തു പോലെ, നമ്മൾ ഈ എന്താ ആക്രിക്ക് കൊടുക്കാനിട്ടിരിക്കുന്ന ഒരു സാധനത്തെ പോലെ മാറ്റി വെച്ചേക്കുന്ന ഒരുപാട് രക്ഷകർത്താക്കൾ നമ്മുടെയൊക്കെ വീട്, നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ നിങ്ങളൊന്ന് ഇറങ്ങി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് പറ്റുമെങ്കിൽ കുറച്ച് സ്നേഹം കൊടുക്കുക, സ്നേഹം കൊടുത്ത് സ്നേഹം തിരിച്ചു വാങ്ങുക. എത്ര കൊടുത്താലും വറ്റാത്തൊരു കടലാണ് സ്നേഹം എന്നിവിടുത്തെ ആ കാറ്റലോഗിൽ തന്നെ എഴുതിയിട്ടുണ്ട്. സ്നേഹ സമുദ്രമാണ്, സ്നേഹം സമുദ്രം തന്നെയാണ്. നമ്മുടെ മനസ്സും സമുദ്രം പോലെയാണ്. എത്ര കൊടുത്താലും സ്നേഹം ഒരിക്കലും വറ്റുന്നില്ല. ആ സ്നേഹം നമുക്ക് തിരിച്ച് കിട്ടും. കൊടുത്തെടുത്ത് കിട്ടിയില്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും കിട്ടും. എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്ന് പരാതി പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മളാരെയും സ്നേഹിക്കുന്നില്ല. നമ്മളാരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് തിരിച്ച് കിട്ടും എവിടെന്നെങ്കിലും. അപ്പം അതുകൊണ്ട് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഈ ഒരു അവസരം, ആ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കാൻ, നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണെങ്കിൽ പോലും എൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് പറഞ്ഞ ഈ ചെറിയ സന്ദേശങ്ങൾ നിങ്ങളിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം, മനസ്സിലൊരു മാറ്റം വരുത്താൻ നിങ്ങളെ അത് സഹായിക്കുമെങ്കിൽ അവിടെ എൻ്റെ ഈ പറയുന്ന ധർമ്മം, മാനവസേവ മാധവസേവ എന്ന ആപ്തവാക്യം നേരത്തെ നമ്മുടെ ജഡ്ജി പറഞ്ഞതുപോലെ, എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത, അതൊക്കെ വെറുതെയാണ്, നമ്മളെ പറ്റിക്കാൻ പറയുന്നതാണ്. സ്ത്രീ കുടുംബത്തിൻ്റെ വിളക്കാണ് എന്ന് പറയും. നിങ്ങൾ കുടുംബത്തിൽ മാത്രമല്ല, കുടുംബത്തിന് പുറത്തേക്ക് വലിയ കുടുംബങ്ങൾ ചേർന്ന സമൂഹത്തിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് വെളിച്ചം പകരാൻ നിങ്ങൾക്ക് കഴിയണം, നിങ്ങൾക്കേ കഴിയൂ. കാരണം ഒരു സ്ത്രീയോളം കഴിവ് പുരുഷനില്ല. 10 മാസം ഒരു കുഞ്ഞിനെ ഗർഭത്തിൽ ചുമന്ന് അവളുടെ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളും മാറ്റിവെച്ച് അതിൻ്റെ യാതനകളെല്ലാം സഹിച്ചൊരു കുഞ്ഞിനെ പ്രസവിച്ച് മുലയൂട്ടി വളർത്തി വലുതാക്കാൻ ഒരു സ്ത്രീക്ക് കഴിയുമെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു പണിയും ഈ ലോകത്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു യഥാർത്ഥ അമ്മയേക്കാൾ വലിയ ഒരു കഴിവും ഒരാളിനും ഉണ്ടാവില്ല. അതുകൊണ്ട് യഥാർത്ഥ അമ്മമാരാവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ യഥാർത്ഥ സ്ത്രീകളായിട്ട് സമൂഹത്തിന് വെളിച്ചമാവാനെങ്കിലും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.